ലഹരിക്കെതിരെയുള്ള ഈ പ്രതിജ്ഞ എല്ലാവരും ഏറ്റുചൊല്ലുക. ഞാൻ എൻ്റെ ആരോഗ്യത്തെയും ഭാവിയെയും കുടുംബത്തെയും ദേശത്തെയും മാനിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സ്നേഹിക്കുന്നു. അതിനാൽ ഒരു ലഹരി വസ്തുക്കളും ഒരിക്കലും ഉപയോഗിക്കില്ല. ലഹരികളിൽ നിന്ന് ഞാൻ പൂർണ്ണമായി മാറി നിൽക്കും. നല്ല സ്വപ്നങ്ങൾ കാണാനും അവ നേടാനും എപ്പോഴും ശ്രമിക്കും. ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് നേടും. ആ അറിവ് എൻ്റെ സഹപാഠികളുമായും കൂട്ടുകാരുമായും പങ്കുവയ്ക്കും. അവരെ ബോധവാന്മാരാക്കുകയും ചെയ്യും. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ ലഹരി മുക്തമാക്കി പുറത്തു കൊണ്ടുവരും. സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സഹായിക്കും. ഞാൻ മയക്കുമരുന്നുകളോട് നോ പറയും. ജീവിതത്തോട് യെസ് പറയും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അവരുടെ കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ഉത്തരവാദിത്തമുള്ള ഇന്ത്യൻ പൗരനെന്ന നിലയിൽ ജീവിതവും സേവനവുമാണ് ലഹരി എന്ന ഈ ആശയം ജീവിതത്തിൽ പകർത്തും. മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. കലാകായിക കഴിവുകളിൽ മുഴുകി എനിക്ക് കഴിയുന്ന രീതിയിൽ ലഹരി വിരുദ്ധ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കും. ലഹരി ഒഴിവാക്കാം, നാട് നന്നാക്കാൻ ഒന്നിക്കാം. Be a hero. Say no to drugs. Jai Hind. Thank you.
So thank you so much, Laletta. Thank you, all of you. Sreerama.
Anandan. So എടുത്ത് പറ- പറയേണ്ട ഒരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാജ്യത്ത് നടുക്കിയ പെഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടി നൽകിയപ്പോൾ ബുള്ളറ്റ് അഗേൻസ്റ്റ് ബുള്ളറ്റ് എന്ന മുദ്രാവാക്യവുമായി ആ മണ്ണിലേക്ക് യാത്ര തിരിച്ച യാത്ര തിരിച്ച നൂറുകണക്കിന് റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകളെ നയിച്ച് ശ്രീ രാമാനന്ദനെ lalettan ആദരിക്കുന്നു. ഒരു ഉഗ്രൻ കൈ കൊടുക്കാം പ്ലീസ്.
കുട്ടികളെ, പെഹൽഗാമിൽ നടന്ന അത്യന്തം ഹീനമായ ഭീകരാക്രമണം മനുഷ്യ മനസാക്ഷിയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളഞ്ഞതാണ്. നമ്മുടെ രാഷ്ട്രമായ ഭാരതം ശത്രുരാജ്യത്തിൻ്റെ ആസൂത്രണത്തിൽ നടന്ന ഈ ഹീന കൃത്യത്തെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അതീവ കൃത്യതയാർന്ന സൈനിക നടപടിയിലൂടെ തിരിച്ചടിച്ചുകൊണ്ട് ഭീകരതയ്ക്ക് തക്കതായ മറുപടി നൽകി. രാഷ്ട്രത്തിൻ്റെ സൈന്യവും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും ഉചിതമായ പ്രതികരണമാണ് നൽകിയത്. എന്നാൽ പൗരബോധമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാണ് ഡോക്ടർ ആർ രാമാനന്ദ് ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകൾ എന്ന ആശയം ഒരു ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്ത് അവതരിപ്പിച്ചത്. സോഷ്യൽ മീഡിയയുടെ ശക്തി വെളിവായ ഒരു അവസരമായിരുന്നു അത്. കയ്യിൽ നിന്ന് കാശ് ചെലവാക്കി പത്ത് പതിനഞ്ച് ദിവസം ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ തയ്യാറായി. അത്യന്തം അപകടകരമായ സാഹചര്യത്തിലൂടെ മൂവായിരത്തി അറുന്നൂറിൽ അധികം കിലോമീറ്ററുകൾ ബുള്ളറ്റിൽ സഞ്ചരിക്കാൻ തയ്യാർ എന്ന് പറഞ്ഞ് വന്നു ചേർന്ന ഒരു സംഘമാണ് ചലോ എൽ ഒ സി. പന്ത്രണ്ട് ദിവസം കൊണ്ട് ശങ്കര ജന്മസ്ഥലമായ കാലടിയിൽ നിന്ന് ആരംഭിച്ച് കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ സ്ഥിതി ചെയ്യുന്ന ശാരദാ ക്ഷേത്രം വരെ എല്ലാവിധ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് ഈ രാഷ്ട്രത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് സഞ്ചരിച്ച ധീരന്മാരും ധീരകളുമായ എൻ്റെ ഈ സഹോദരങ്ങൾക്ക് എൻ്റെയും വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെയും സല്യൂട്ട്. ഭാരത് മാതാ കി ജയ്.